ഈ ആഴ്ചയിൽ US federal റിസർവിന്റെ പലിശ നിരക്ക് തീരുമാനമടക്കമുള്ള പ്രധാന ഡാറ്റകളിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4250 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ $4112 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. തിങ്കളാഴ്ച ഡ്യൂറബിൾ ഗുഡ്സ് ഓർഡേഴ്സ്, ചൊവ്വാഴ്ച കൺസ്യൂമർ കോൺഫിഡൻസ്, ബുധനാഴ്ച pending home sales and FOMC interest rate decision, വ്യാഴാഴ്ച ഇനീഷ്യൽ ജോബ്ലെസ് ക്ലെയിംസ്, വെള്ളിയാഴ്ച കോർ PCE index എന്നിവയാണ് വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. ഈ ആഴ്ചയിൽ പ്രധാനമായും ബുധനാഴ്ചയിലെ ഫെഡറൽ റിസർവ് തീരുമാനത്തിലേക്കും വെള്ളിയാഴ്ച വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റയിലേക്കും US China tariff ചർച്ചയിലേക്കും വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ, ഫെഡറൽ റിസർവ് 25 ബേസിസ് പോയിന്റ് പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത ഏകദേശം 97 ശതമാനത്തോളമായി കണക്കാക്കപ്പെടുന്നു. ഇന്ന് സമയം കിട്ടിയാൽ ഈ അവലോകന വീഡിയോക്ക് പുറമെ ഇന്ന് രാത്രിയോടെ നിങ്ങളിലേക്ക് ഒരു സ്പെഷ്യൽ വീഡിയോ എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ എത്തിക്കുകയാണെങ്കിൽ അത് പോസ്റ്ററിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കങ്ങളെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും വിശദമായ വിശകലനവും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 12,070 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിൽ സ്വർണ്ണവില പവന് 95,960 രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 26-10-2025. പവന് 92,120, ഗ്രാമിന് 11,515. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കങ്ങളെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 18% വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും 53% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ 35 ശതമാനവും 23 ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 47 ശതമാനവും 24 ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. US federal reserve പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷയും ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും വിപണിക്ക് പിന്തുണ നൽകുമ്പോൾ, താരിഫുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കുന്ന അയവുള്ള പ്രസ്താവനകളും ഡോളറിന്റെ മൂല്യത്തിലെ ഉയർച്ചയും ഉണ്ടായാൽ അത് വിപണിക്ക് പ്രതികൂലമാവാം. യഥാർത്ഥത്തിൽ ഈ ആഴ്ചയിൽ സ്വർണ്ണ വിപണിയുടെ ഉയർച്ച താഴ്ചകളെ ബാധിക്കുന്ന രണ്ട് പ്രധാന ഘടകങ്ങൾ രണ്ട് ഭാഗങ്ങളിലായി നിലനിൽക്കുന്നു. ഒന്ന്, ഫെഡറൽ റിസർവിന്റെ നിരക്ക് കുറക്കൽ പ്രതീക്ഷയും മറ്റൊന്ന് US China tariff ചർച്ചയും. ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് കുറക്കൽ തീരുമാനം വിപണിയുടെ ഉയർച്ചയ്ക്ക് വഴിവെച്ചേക്കാമെങ്കിൽ US China tariff ചർച്ചയിൽ അയവ് വന്നാൽ അത് ഡോളറിനെ ശക്തിപ്പെടുത്താനും വിപണിയെ താഴേക്കെത്തിക്കാനും കാരണമായേക്കാം. ഈ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് വന്നാൽ വരും ആഴ്ചയിൽ സ്വർണ്ണവിലയിൽ വലിയ ഇടിവോ ഉയർച്ചയോ പ്രതീക്ഷിക്കേണ്ടതില്ല. വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിന്നേക്കാം എന്നാണ് നിഗമനം. മറിച്ച് US federal റിസർവിന്റെ പലിശ നിരക്ക് കുറക്കൽ തീരുമാനത്തിന് പുറമെ US China tariff ചർച്ച പരാജയപ്പെടുക കൂടി ചെയ്താൽ അത് വിപണിയുടെ കുതിപ്പിന് വഴിവെച്ചേക്കാം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.